നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അറുന്നൂറ് വർഷം പഴക്കമുള്ള രാമനാഥപുരം ശിവൻകോവിലിൽ മഹാകുംഭാഭിഷേകം നാളെ. വൻ ഭക്തജനപ്രവാഹം ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ജൂൺ നാലിന് വിക്ടോറിയ കോളേജിൽ. കാപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിച്ചു. കാർ കണ്ടെയ്നർ ലോറിക്ക് പിന്നിലിടിച്ച് നാലു പേർക്ക് പരിക്കേറ്റു. മഹാകുംഭാഭിഷേകം നടക്കുന്ന രാമനാഥപുരം ശിവക്ഷേത്രത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് പങ്കെടുക്കാനെത്തിയത് വൻ ഭക്തജന സമൂഹം. രാമനാഥപുരത്തെ അറുന്നൂറോളം വർഷം പഴക്കമുള്ള ശ്രീ വിശാലാക്ഷി സമേത വിശ്വേശ്വരസ്വാമി ക്ഷേത്രത്തിൽ അറുപത്തിയാറാം തീയതി ഞായറാഴ്ച നടക്കുന്ന മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ചുള്ള വെള്ളിയാഴ്ച നാലാം പൂജ, കാലപൂജ, ഗണപതി പൂജ, പുണ്യാഹവാചനം, യാഗശാല പൂജ, വൈദിക പൂജ, മൂലമന്ത്രജപഹോമം, വിശേഷ സഹസ്രനാമ ഹോമം, വിശേഷമൂർത്തി തത്വകലാ ഹോമങ്ങൾ, പൂർണാഹുതി, ദീപാരാധന, മന്ത്രപുഷ്പം അവതാരികை, പ്രസാദ വിതരണം എന്നിവയ്ക്ക് ശേഷം അഞ്ചാം കല പൂജകൾ ആരംഭിച്ചു. യാഗശാല പൂജ, ഗണപതി പൂജ, പുണ്യാഹവാചനം, യാഗശാല പൂജ, വൈദിക പൂജ, സഹസ്രനാമ അർച്ചന, മൂലമന്ത്ര ജപഹോമങ്ങൾ, സുക്താദി ഹോമങ്ങൾ, മൂർത്തി തത്വകലാ ഹോമങ്ങൾ, ഗ്രാമപ്രദക്ഷിണം, ശയനാദിവാസം, പൂർണാഹൂതി, ദീപാരാധന, മന്ത്രപുഷ്പം, ചതുർവേദാവതാരികെ, പ്രസാദ വിതരണം എന്നിവയ്ക്ക് ശേഷം വെള്ളിയാഴ്ചത്തെ ചടങ്ങുകൾ സമാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ജൂൺ നാലിന് രാവിലെ എട്ടിന് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിത്തുടങ്ങും. വോട്ടെണ്ണൽ കേന്ദ്രം ഗവൺമെന്റ് വിക്ടോറിയ കോളേജ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ നടക്കും. palakkad ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, palakkad നിയമസഭാ മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വീതം പോളിംഗ് സ്റ്റേഷനുകളിലേത് വിക്ടോറിയ കോളേജിലെ പുതിയ ബ്ലോക്കിലും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, തരൂർ, ചേലക്കര, കുന്നംകുളം, വടക്കഞ്ചേരി നിയമസഭാ മണ്ഡലങ്ങളിലെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകളിലേത് പഴയ ബ്ലോക്കിലുമായി എണ്ണും. palakkad പത്ത്, ആലത്തൂർ അഞ്ച് വീതം സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. ജൂൺ നാലിന് രാവിലെ എട്ട് മണിക്ക് പോസ്റ്റൽ ബാലറ്റുകളാവും ആദ്യം എണ്ണിത്തുടങ്ങുക. തുടർന്ന് സ്ഥാനാർത്ഥികളെയോ സ്ഥാനാർത്ഥി പ്രതിനിധികളെയോ സാക്ഷിയാക്കി സ്ട്രോങ് റൂമുകളിലെ സീലിംഗ് നീക്കി വോട്ടിംഗ് മെഷീനുകൾ വോട്ടെണ്ണാൻ ഹാളുകളിലെത്തിച്ച് മേശകളിൽ സജ്ജീകരിച്ച് എട്ട് മുപ്പത് മുതൽ എണ്ണാൻ തുടങ്ങും. palakkad ലോക്സഭാ മണ്ഡലത്തിന്റെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലായി ഏഴ് വോട്ടെണ്ണൽ ഹാളുകളാണ് ഉള്ളത്. ഓരോ വോട്ടെണ്ണൽ ഹാളുകളിലും പതിനാല് മേശകൾ വീതം മൊത്തം തൊണ്ണൂറ്റിയെട്ട് മേശകൾ സജ്ജീകരിക്കും. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലായി പതിനൊന്ന് കൗണ്ടിംഗ് ഹാളുകളിലായി തൊണ്ണൂറ്റൊന്ന് മേശകൾ സജ്ജീകരിക്കും. ഓരോ വോട്ടെണ്ണൽ ഹാളിലും ആദ്യത്തെ മേശ വി വി പാറ്റ് കൗണ്ടിംഗ് ബൂത്തായി വേർതിരിച്ച് സജ്ജീകരിക്കും. അവയ്ക്കകത്തായിരിക്കും വി വി പാറ്റ് സ്ലിപ്പുകൾ എണ്ണുക. ഓരോ നിയമസഭാ മണ്ഡലത്തിലും നറുക്കിട്ടെടുക്കുന്ന അഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലെ വി വി പാറ്റ് മെഷീനുകളിലെ സ്ലിപ്പുകൾ വി വി പാറ്റ് കൗണ്ടിൽ ബൂത്തിൽ എണ്ണും. Postal ballot, E V M, പിന്നെ വി വി പാറ്റ് സ്ലിപ്പ് എന്നിങ്ങനെയാണ് എണ്ണുന്നതിനുള്ള ക്രമം. ഏതെങ്കിലും കാരണവശാൽ പോസ്റ്റൽ ബാലറ്റുകളുടെ വോട്ടെണ്ണൽ നീണ്ടുപോകുന്ന പക്ഷം ഇ വി റൗണ്ടിന്റെ അവസാന റൗണ്ട് വോട്ടെണ്ണൽ നിർത്തിവെച്ച് പോസ്റ്റൽ ബാലറ്റുകളുടെ വോട്ടെണ്ണൽ പൂർത്തിയായ ശേഷം മാത്രമാവും ഇ വി എമ്മിന്റെ അവസാന റൗണ്ട് വോട്ടെണ്ണൽ പുനരാരംഭിക്കുകയുള്ളൂ. ഓരോ ടേബിളിലുമായി കൗണ്ടിംഗ് സൂപ്പർവൈസർ, അസിസ്റ്റന്റ് എന്നിവർക്ക് പുറമെ മൈക്രോ ഒബ്സർവർമാരെ നിയോഗിച്ചിട്ടുണ്ടാവും. ഓരോ ഹാളിലുമായി അതത് മണ്ഡലങ്ങളിലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ ചുമതലയിലുണ്ടാവും. വോട്ടെണ്ണൽ പ്രക്രിയ പൂർണ്ണമായും വീഡിയോ ചിത്രീകരണം നടത്തും. വോട്ടെണ്ണൽ ഫലം തത്സമയം അറിയാൻ അതോറിറ്റി ലെറ്ററുള്ള മാധ്യമപ്രവർത്തകർക്കായി വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ പി ആർ ഡിയുടെ മേൽനോട്ടത്തിൽ മീഡിയ സെന്ററും സജ്ജീകരിച്ചിട്ടുണ്ട്. കാപ്പിൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല നിവേദിച്ചു.
കുറേ കാലപ്പഴക്കങ്ങളായിട്ട് നമ്മൾക്കൊന്നും ഓർമ്മയില്ല, അതിനെ അറിയാനോ. അപ്പം അത് അതിന് ചെയ്ത് വന്ന് നടന്ന മാതിരി അത് അതേമാതിരി ഇപ്പോൾ വർഷത്തോറും ഇല്ലാതെ ഒരു ഒന്നടിവിട്ടാണ് നടക്കുന്നത്.
ഒന്ന് ഒന്നര വട്ട വർഷങ്ങളിൽ അങ്ങനെ വർഷം ഒരു പത്ത് ഇരുന്നൂറ് വർഷത്തിലേറെയായിട്ട് നടക്കുന്ന ഈ കാപ്പിൽ ഭഗവതി, കാപ്പിക്കാട് ഭഗവതി എന്നാണ് ഭഗവതിയുടെ പേര്.
അതങ്ങനെ നടന്നു വരുന്നു, അത്ര തന്നെ. ആ
അതിൽ ഒന്നിടവിട്ട വർഷങ്ങളിൽ ആണ് നമ്മൾ ആ കാപ്പിൽ മുത്തി നമ്മൾ മുത്തിയായിട്ടാണ് കരുതുന്നത്.
കാപ്പിൽ മുത്തി എന്ന് പറയും, കാപ്പിൽ മുത്തി പറയും നമ്മൾ.
ആ നമ്മൾ തൈക്കാട്ടുപടിയിൽ നിന്നും കൊടുമുടിപ്പടിയിൽ നിന്നും പിന്നെ പുളിനെല്ലി, പിന്നെ മാത്തൂര്, അങ്ങനെയുള്ള കുടുംബ ദേശങ്ങളിൽ നിന്നുള്ള കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാം ചേർന്ന് അല്ലെ ആ എല്ലാവരും ചേർന്ന് ഒരു ഇങ്ങനെ ഇയാളുടെ അമ്പലത്തിൽ വന്ന് പന്തൽ അടുപ്പ് കുത്തി പൊങ്കാല വെച്ച് ഭഗവതിക്ക് നിവേദിക്കുക.
കുടുംബത്തിൽ നിന്ന് പല രൂപത്തിലൊക്കെ പോയിരിക്കുന്നു.
അതാണ് ഇവിടുത്തെ ചടങ്ങ്. അതിനുശേഷം എല്ലാവരും കൂടിയിട്ട് കൂട്ടച്ചോറ് വെച്ച് തമ്മിൽ തമ്മിൽ എല്ലാവരും കൂടി ഇപ്പം സഹകരിച്ച് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പിരിയുക എന്നുള്ളതാണ് ആഹാരം കഴിച്ച് ചെയ്യുക.
ആ സന്തോഷത്തോടെ ആഹാരം കഴിച്ച് പിരിയും
അതിനു വേണ്ടിയിട്ട് പഴയ കാരണവന്മാർ ചേർന്ന് വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് ഇത്. എല്ലാ
ചെയ്യുന്നത്.
കോട്ടായി കരിയങ്കോട് കാപ്പിൽ ഭഗവതി ക്ഷേത്രത്തിൽ വറോട്, തൈക്കാട്ടുപടി, കൊടുമുടിപ്പടി, മാത്തൂർ, പുളിനെല്ലി എന്നീ ദേശങ്ങളിലെ കുടുംബാംഗങ്ങൾ ചേർന്ന് പൊങ്കാല അർപ്പിച്ചു. ഇരുന്നൂറിലേറെ വർഷങ്ങളായി ഈ ഇടമാസത്തിലെയും രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിവസമാണ് ഈ കുടുംബാംഗങ്ങൾ ക്ഷേത്രത്തിൽ ഒത്തുചേരുന്നത്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും തറവാടുകളിൽ നിന്ന് വിവാഹം കഴിപ്പിച്ചയച്ച പെൺകുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളുമെല്ലാം ഈ ദിവസത്തിൽ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ പൊങ്കാലയിൽ പങ്കുകൊള്ളാൻ എത്തുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. കുടുംബാംഗങ്ങൾ രണ്ടു വർഷത്തിലൊരിക്കലെങ്കിലും ഒത്തുചേർന്ന് ഭക്ഷണമുണ്ടാക്കി കഴിച്ച് വിശേഷങ്ങൾ പങ്കുവെച്ച് സന്തോഷകരമായി പിരിഞ്ഞു പോകുന്നതിനായി ഇരുന്നൂറോളം വർഷം മുമ്പ് ജീവിച്ചിരുന്ന കാരണവർമാർ തുടങ്ങിവെച്ച പൊങ്കാലയാണിത്. ഇപ്പോഴത്തെ കാരണവർ പൊന്നു, കുമാരൻ, അശോകൻ, രാജീവൻ എന്നിവർ പൂജയുടെ ഐതിഹ്യത്തെക്കുറിച്ച് സംസാരിച്ചു. കാർ കണ്ടെയ്നർ ലോറിക്ക് പിന്നിലിടിച്ച് നാലു പേർക്ക് പരിക്കേറ്റു.
കാർ കണ്ടെയ്നർ ലോറിയുടെ പിന്നിലിടിച്ചു കയറി കാറിലുണ്ടായിരുന്ന നാലു പേർക്ക് പരിക്കേറ്റു. ആലത്തൂർ അഗ്നിരക്ഷാസേന ലോറി ഉയർത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. ഇന്നലെ രാവിലെ അഞ്ചേ മുപ്പതിന് ദേശീയപാത എരുമയൂർ തോട്ടുപാലത്തിന് സമീപമാണ് അപകടം. തൃശൂർ palakkad ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. യാക്കരയിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോകുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ യാക്കര ശ്രീവില്ലിയിൽ ജിതേഷ് ബാബു അമ്പത്തിരണ്ട്, ഗ്രീഷ്മ നാൽപ്പത്തിരണ്ട്, ഗൗരി പതിനാറ്, ഗൗതം പതിമൂന്ന് എന്നിവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നിലുണ്ടായിരുന്ന മറ്റൊരു ലോറി ഇടിച്ചതിനെ തുടർന്നാണ് കാർ മുൻപിൽ പോയിരുന്ന കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചു കയറിയത്. തോട്ടുപാലത്ത് മേൽപ്പാലം ആരംഭിക്കുന്നതിനടുത്തുള്ള ഡിവൈഡറിൽ പുലർച്ചെ ടൂറിസ്റ്റ് ബസ് ഇടിച്ചു കയറുന്നതിനെ തുടർന്ന് വാഹനങ്ങൾ നിരയായി നീങ്ങുന്നതിനിടെയാണ് ലോറി കാറിൽ ഇടിച്ചത്. ആലത്തൂർ അഗ്നിരക്ഷാസേന senior fire and rescue officer V P രാഗിന്റെ നേതൃത്വത്തിൽ grade senior fire and rescue officer mechanic P Sreekumar, ഓഫീസർമാരായ N Jayesh, B Saju, R Krishnadas, home guard Prabodh എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു മണിക്കൂർ നേരത്തെ ശ്രമഫലമായാണ് കാറിൽ കുടുങ്ങിയവരെ പുറത്തെടുത്ത് ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചത്. ഹൈവേ പോലീസും ആലത്തൂർ പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മലബാർ സിമന്റ്സ് ചുണ്ണാമ്പുകല്ല് ഖനിയിൽ പത്ത് ഹെക്ടർ റീസർവേയിൽ കുറഞ്ഞു. പൊതുമേഖലാ സിമന്റ് കമ്പനിയായ വാളയാറിലെ മലബാർ സിമന്റ്സ് ലിമിറ്റഡിനായി അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്ന ഖനിയുടെ വിസ്തൃതി കുറഞ്ഞു. പുതുശ്ശേരി ഈസ്റ്റ് മലമ്പുഴ ഒന്ന് വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന ചുണ്ണാമ്പുകല്ല് ഖനിയുടെ വിസ്തൃതിയാണ് കുറഞ്ഞത്. റിസർവേ രേഖകൾ പ്രകാരം പത്ത് ഹെക്ടറിലായി ഖനിയുടെ വിസ്തൃതിയിൽ കുറവ് വന്നതായി മൈനിങ് ആൻഡ് ജിയോളജി അധികൃതർ സ്ഥിരീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ നാലിനാണ് മലബാർ സിമന്റ്സ് ഖനിക്കായി ഇരുപത് വർഷത്തെ കാലാവധി കണക്കാക്കി ആദ്യം ഭൂമി പാട്ടത്തിന് നൽകിയത്. അന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് ഒമ്പത് ഹെക്ടർ ഭൂമിയാണ് കമ്പനിക്ക് കൈമാറിയിരുന്നത്. ഇതനുസരിച്ചിട്ടുള്ള പാട്ടമാണ് കമ്പനി സർക്കാരിലേക്ക് അടിച്ചു വന്നിരുന്നത്. പുതിയ കണക്ക് പ്രകാരം ഖനിയുടെ നിലവിലെ വിസ്തൃതി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഒമ്പത് നാല് ഹെക്ടറാണ്. കണ്ണമ്പ്ര ഋഷിനാരദമംഗലം വേല ആഘോഷിച്ചു. കണ്ണമ്പ്ര കുറുമ്പ ഭഗവതി ക്ഷേത്രം വേല ആഘോഷിച്ചു. വ്യാഴാഴ്ച കണ്ണമ്പ്ര ഋഷിനാരദമംഗലം ദേശങ്ങളിൽ കുമ്മാട്ടി മഹോത്സവവും ആനച്ചമയ പ്രദർശനവും നടന്നു. കണ്ണമ്പ്രയിൽ കുമ്മാട്ടിയോടനുബന്ധിച്ച് നടന്ന മേളത്തിന് പെരുവനം കുട്ടന്മാരാർ നേതൃത്വം നൽകി. ഋഷിനാരമംഗലത്ത് ചെറുശ്ശേരി കുട്ടന്മാരാർ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച ഇരുദേശങ്ങളിലും പ്രത്യേക പൂജകൾ നടന്നു. കണ്ണമ്പ്ര ദേശത്ത് പന്ത്രണ്ടിന് ഈടുവെടി, പന്ത്രണ്ട് പതിനഞ്ചിന് കേളി എന്നിവയ്ക്ക് ശേഷം പന്ത്രണ്ട് മുപ്പതിന് നായർ വീട് ശിവക്ഷേത്രത്തിൽ നിന്ന് ദേശമന്ദത്തിലേക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഏഴാനകൾ അണിനിരക്കുന്ന എഴുന്നള്ളത്ത് നടന്നു. എറണാകുളം ശിവകുമാർ തിടമ്പേറ്റും. കുനിശ്ശേരി അനിയന്മാരാർ, കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, ചേലക്കര സൂര്യൻ, മച്ചാട് മണികണ്ഠൻ, പല്ലശന സുധാകരൻ തുടങ്ങിയവർ പഞ്ചവാദ്യം നയിച്ചു. പതിനൊന്ന് മുപ്പതിന് കാവിൽ നിന്നും ദേവിയെ ഋഷിനാരദമംഗലം ദേശത്തിലേക്ക് എഴുന്നള്ളിച്ചു. രണ്ടിന് ഋഷിനാരമംഗലം ദേശത്ത് നിന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഏഴാനകൾ അണിനിരക്കുന്ന എഴുന്നള്ളത്ത് തുടങ്ങി. പുതുപ്പള്ളി കേശവൻ തിടമ്പേറ്റും. കോങ്ങാട് മധു, തൃപ്പാളൂർ ശിവൻ, കുനിശ്ശേരി ചന്ദ്രൻ, പാഞ്ഞാൾ വേലുക്കുട്ടി, തിരുവില്വാമല ഹരി തുടങ്ങിയവർ പഞ്ചവാദ്യം നയിച്ചു. ഇരുദേശങ്ങളിലും എഴുന്നള്ളത്ത് പന്തലിലെത്തുന്നതോടെ മേളം തുടങ്ങി. കല്ലൂർ ഉണ്ണികൃഷ്ണനും സംഘവും കണ്ണമ്പ്ര ദേശത്തിന്റെ മേളം നയിച്ചു. ഋഷിനാരമംഗലം ദേശത്തിന്റെ മേളം കിഴക്കൂട്ട് അനിയന്മാർ നയിച്ചു. ഏഴിന് വെടിക്കെട്ട് നടക്കും. തുടർന്ന് ഇരുദേശങ്ങളിലും തായമ്പക അരങ്ങേറി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
അഞ്ചുമൂർത്തി മംഗലം വേല ആഘോഷിച്ചു. അഞ്ചുമൂർത്തി മംഗലം മണങ്ങോട്ട് ഭഗവതി സഹായം വേല ആഘോഷിച്ചു. പുലർച്ചെ അഞ്ചിന് പൂജകളോടെ ചടങ്ങുകൾ തുടങ്ങി. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഉച്ചപൂജ, കേളി, ഈടുവെടി എന്നിവയ്ക്ക് ശേഷം രണ്ടേ മുപ്പതിന് തെക്കേത്തറ മന്നറിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ അഞ്ചാനകൾ അണിനിരക്കുന്ന എഴുന്നള്ളത്ത് നടന്നു. എഴുന്നള്ളത്ത് കിഴക്കേത്തറ മന്നിലെത്തുന്നതോടെ മേളം തുടങ്ങി. വേല കാവുകയറി ദീപാരാധനയ്ക്ക് ശേഷം വെടിക്കെട്ട് നടന്നു. തുടർന്ന് അത്താഴപൂജ, നിറമാല, കളമെഴുത്തുപാട്ട്, കണ്യാർകളി തുടങ്ങിയവയും ഉണ്ടായി. രാത്രി പത്തിന് ഇരട്ടത്തായമ്പകയുണ്ടായി. വെള്ളിയാഴ്ച പുലർച്ചെ തെക്കേത്തറ മന്നറിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. വെടിക്കെട്ടിന് ശേഷം കൊടിമരം പുഴക്കുന്നതോടെ വേലയ്ക്ക് സമാപനമാകും. മരച്ചില്ല വെട്ടവേ ഷോക്കേറ്റു യുവാവിന് ദാരുണാന്ത്യം. കഞ്ചിക്കോട് ചുള്ളിമെട പേട്ടക്കാട് മരച്ചില്ല വെട്ടുന്നതിനിടെ ഷോക്കേറ്റ് തൊഴിലാളി മരിച്ചു. തമിഴ്നാട് ശക്തിവേൽ ആണ് മരിച്ചത്. കഞ്ചിക്കോട്ട് താമസിച്ചു വരികയായിരുന്നു. ഇന്നു രാവിലെയാണ് അപകടം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരച്ചില്ലകൾ വെട്ടുമ്പോഴായിരുന്നു അപകടം. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. കുടുംബശ്രീ സർഗോത്സവം സംഘടിപ്പിച്ചു. കുടുംബശ്രീ ഇരുപത്തി ആറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കുടുംബശ്രീ അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. പട്ടാമ്പി, തൃത്താല ബ്ലോക്കുകളുടെ ക്ലസ്റ്റർ തല മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. പിന്നണി ഗായിക സർവശ്രീ ഉദ്ഘാടനം ചെയ്തു. Muhammad Muhsin M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ A Shabira, Pattambi block panchayat president Geetha Manikandan, Pattambi നഗരസഭാ അധ്യക്ഷ O Lakshmikutty, Koppam panchayat president T Unnikrishnan, Thirumittacode panchayat president T Suhara, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ ചന്ദ്രദാസ്, പട്ടാമ്പി നഗരസഭ C D S chairperson P Geetha, Kudumbashree ജില്ലാ പ്രോഗ്രാം മാനേജർ പ്രിയങ്ക എന്നിവർ സംസാരിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Sethumada Anappadi Parambikulam റോഡിലേക്ക് മുളങ്കൂട്ടം റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മഴയെ തുടർന്ന് മുളങ്കൂട്ടം കടപുഴകി റോഡിലേക്ക് വീണതാണ് വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയുണ്ടാക്കിയത്. തമിഴ്നാട് വനമേഖല കടുവ സങ്കേതത്തിനകത്തുകൂടി പറമ്പിക്കുളം പോകുന്ന റോഡിൽ സേത്തുമടയിലെ തമിഴ്നാട് വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് മഴയെ തുടർന്ന് മുളങ്കൂട്ടം കടപുഴകി റോഡിലേക്ക് വീണതാണ് വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയുണ്ടാക്കിയത്. തമിഴ്നാട് വനമേഖല കടുവ സങ്കേതത്തിനകത്തുകൂടി പറമ്പിക്കുളം പോകുന്ന റോഡിൽ സേത്തുമടയിലെ തമിഴ്നാട് വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മൂന്നാം കിലോമീറ്റർ തണ്ണിപ്പളത്തിന് മുകളിലായാണ് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയിൽ മുളങ്കൂട്ടം കടപുഴകി റോഡിലേക്ക് ഇറങ്ങിയത്. ഇന്നലെ രാവിലെ ഏഴരയോടെ പൊള്ളാച്ചിയിൽ നിന്നും പറമ്പിക്കുളത്തേക്ക് വരികയായിരുന്ന തമിഴ്നാട് സർക്കാർ ട്രാൻസ്പോർട്ട് സർവീസ് ബസ് എത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ബസ്സിലെ യാത്രക്കാരും ജീവനക്കാരും ഇറങ്ങി റോഡിന്റെ ഭാഗത്തെ തടസ്സങ്ങൾ നീക്കി. ഈ സമയത്ത് ഇതുവഴി വന്ന പറമ്പിക്കുളം കടുവാ സങ്കേതം ഡെപ്യൂട്ടി ഡയറക്ടറും വനം വകുപ്പ് ജീവനക്കാരും റോഡിലെ തടസ്സങ്ങൾ നീക്കുന്നതിന് സഹായിച്ചു. മഴക്കാലം തുടങ്ങിയാൽ ആനമല, പറമ്പിക്കുളം കടുവാ സങ്കേതങ്ങൾക്ക് അകത്തുകൂടി പോകുന്ന റോഡിൽ ഗതാഗത തടസ്സങ്ങൾ സംഭവിക്കുക പതിവാണ്. മോശം കാലാവസ്ഥയും ട്രക്കിലെ തടസ്സങ്ങളും കാരണം തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ വൈകിയോടുന്നു. പത്തിലധികം ട്രെയിനുകളാണ് വൈകിയോടുന്നത്. ചെന്നൈ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് ഒന്നേ നാൽപ്പത്തഞ്ച് മണിക്കൂറും മംഗലാപുരത്ത് നിന്നുള്ള അന്ത്യോദയ എക്സ്പ്രസ് അമ്പത് മിനിറ്റും മലബാർ എക്സ്പ്രസ് ഒന്നേ നാൽപ്പത്തിയഞ്ച് മണിക്കൂറും തിരുപ്പതി കൊല്ലം ട്രെയിൻ ഇരുപത് മിനിറ്റും മൈസൂരു കൊച്ചുവേളി ട്രെയിൻ അമ്പത് മിനിറ്റും വൈകിയോടുന്നു. ഹംസഫർ എക്സ്പ്രസ് ഒന്നേ മുപ്പത് മണിക്കൂറും ജയന്തി ലോകമാന്യ തിലക് കൊച്ചുവേളി എക്സ്പ്രസുകൾ ആറു മണിക്കൂറോളം വൈകിയോടുന്നു. ഐലൻഡ് എക്സ്പ്രസ് ഒരു മണിക്കൂറും ഇന്റർസിറ്റി എക്സ്പ്രസ് ഇരുപത്തഞ്ച് മിനിറ്റും വഞ്ചിനാട് എക്സ്പ്രസ് അഞ്ച് മിനിറ്റും വൈകിയോടുന്നതായി റെയിൽവേ അറിയിച്ചു. ഓപ്പറേഷൻ മൺസൂൺ പരിശോധന കർശനമാക്കും. ഭക്ഷണത്തിലൂടെയും കുടിവെള്ളത്തിലൂടെയും പകരുന്ന മഴക്കാലജന്യ രോഗങ്ങൾ ഒഴിവാക്കുന്നതിനും വ്യാപനം തടയുന്നതിനുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപ്പാക്കുന്ന ഓപ്പറേഷൻ മൺസൂൺ എന്ന പരിശോധന പരിപാടി ശക്തമാക്കാൻ തീരുമാനിച്ചതായി ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ അറിയിച്ചു. എല്ലാ ഭക്ഷ്യ വ്യാപാരികളും ലൈസൻസ് രജിസ്ട്രേഷൻ നിർബന്ധമായും കരസ്ഥമാക്കണം. ഭക്ഷണശാലകളിൽ ഉപയോഗിക്കുന്ന കുടിവെള്ളം തിളപ്പിച്ചാറിയതോ ഫിൽറ്റർ സംവിധാനമുള്ളതോ ആയിരിക്കണം. സ്ഥാപനത്തിൽ പേസ്റ്റ് കൺട്രോൾ പരിശോധനകൾ നടത്തി സർട്ടിഫിക്കറ്റ് സൂക്ഷിക്കണം. ജീവനക്കാരുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സൂക്ഷിക്കണം. ഭക്ഷ്യ അസംസ്കൃത വസ്തുക്കൾ സ്റ്റോർ റൂമിൽ അടച്ചു സൂക്ഷിക്കണം. സ്ഥാപനത്തിൽ എലികൾ, ക്ഷുദ്രജീവികൾ എന്നിവ പ്രവേശിക്കാൻ പാടുള്ളതല്ല. തട്ടുകടകളിൽ health card, medical fitness certificate ഉള്ള ജീവനക്കാരെ മാത്രമേ ജോലിക്ക് നിയോഗിക്കാവൂ. ആറുമാസത്തിലൊരിക്കൽ പരിശോധിച്ച് കുടിവെള്ള പരിശോധനാ സർട്ടിഫിക്കറ്റ് സ്ഥാപനത്തിൽ സൂക്ഷിക്കണം. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ അറിയിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
കാട്ടാനാക്രമണം, ആദിവാസി യുവതിക്ക് ഗുരുതര പരിക്ക്. കഞ്ചിക്കോട് വാളയാർ വനയോര മേഖലയിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. വാളയാർ നടുപ്പതി ആദിവാസി ഊരിലെത്തിയ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് ഗുരുതര പരിക്കേറ്റു. നടുപ്പതി മേൽക്കൽപ്പൽ കണ്ണന്റെ ഭാര്യ വീരയ്ക്കാണ് നട്ടെല്ലിനും നെഞ്ചിനും കൈകാൽക്കും പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി പത്തരയോടെയാണ് ആക്രമണം. ഊരിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള കിഴക്കേപ്പതിയിലെ അമ്മയുടെ വീട്ടിൽ പോയി മടങ്ങുമ്പോഴാണ് വീരയെ ഒറ്റയാൻ ആക്രമിച്ചത്. ഊരിലെ ശക്തിവേലിന്റെ കൃഷിയിടത്തുണ്ടായിരുന്ന ആന ഇരുട്ടിൽ പെട്ടെന്ന് വീരയ്ക്ക് മുന്നിലേക്ക് എത്തി തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റിയെടുത്തെന്നും നിലവിളി കേട്ട് സമീപവാസികൾ ഓടിയെത്തിയപ്പോൾ വീരയെ താഴെയിട്ട് ആന പിന്തിരിഞ്ഞെന്നുമാണ് ഊരിലുള്ളവർ പറയുന്നത്. ഉടൻ വീരയെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പുലർച്ചെ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചു. കൊമ്പുകൊണ്ടുള്ള കുത്തേറ്റ് വീരയുടെ കയ്യിൽ മുറിവുണ്ട്. ജില്ലാ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തി. ഇന്നു രാവിലെ വിദഗ്ധ ചികിത്സയ്ക്കായി ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. രണ്ടാഴ്ച മുമ്പ് പുതുശ്ശേരി വേണോലി എളമ്പ്രക്കാട് കാട്ടാനയുടെ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ഉമ്മിണിക്കുളത്തും പന്നിമടയിലും കാട്ടാനയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. യുവതിയെ ആക്രമിച്ചത് തമിഴ്നാട് കോയമ്പത്തൂർ വനത്തിൽ നിന്നെത്തിയ ഒറ്റയാനെന്ന് വനം വകുപ്പ് അറിയിച്ചു. നേരത്തെ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമായതോടെ വനം വകുപ്പ് നടപടികൾ കർശനമാക്കുകയും കൂടുതൽ വാച്ചർമാരെ സ്ഥലത്ത് നിയോഗിക്കുകയും ചെയ്തു. പിന്നീട് പ്രത്യേക ടാസ്ക് ഫോഴ്സ് ടീം രൂപീകരിച്ച് ആക്രമണകാരികളായ പി ടി പതിനാല്, ചുരുളിക്കൊമ്പൻ എന്നീ ആനകളെ ഉൾവനത്തിലേക്ക് തുരത്തുകയും ചെയ്തിരുന്നു. ഈ രണ്ട് ആനകളല്ല ഇന്നലെ സ്ഥലത്തെത്തിയതെന്നാണ് വനം വകുപ്പ് പറയുന്നത്. പരിശോധനയ്ക്ക് ശേഷം ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ കോയമ്പത്തൂർ വനമേഖലയിൽ നിന്നും തമിഴ്നാട് വനം വകുപ്പ് തുരത്തിയ ഒറ്റയാനാണ് അതിർത്തി മേഖലയിലേക്ക് എത്തിയതെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. ഇത് ജനവാസ മേഖലയെയും വനം വകുപ്പിനെയും ഒരുപോലെ ആശങ്കയിലാക്കുന്നുണ്ട്. കാച്ചാങ്കുറിശി ആറോട്ടുത്സവം ഉത്സവബലി ആഘോഷിച്ചു. പയ്യന്നൂർ കാച്ചാങ്കുറിശി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പത്തു ദിവസത്തെ ആറോട്ടോത്സവത്തിന്റെ ഭാഗമായുള്ള ഉത്സവബലി ചടങ്ങുകൾ ആഘോഷിച്ചു. തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. അഭിഷേകം, പ്രഭാത ശീവേലി, മുളപൂജ, നവകം, പന്തീരടി പൂജ, ഉത്സവബലി എന്നിവ നടന്നു. കലാ സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി കൊല്ലങ്കോട് ശാന്ത രാധാകൃഷ്ണനും സംഘവും ഒരുക്കിയ സമ്പൂർണ്ണ നാരായണീയം, തിരുവാതിരക്കളി, ഭക്തിഗാനമേള, നൃത്ത പരിപാടികൾ എന്നിവയും ഉണ്ടായി. രാവിലെ മുതൽ ഗീതാപാരായണം, തിരുവാതിരക്കളി, സംഗീതാർച്ചന, ഭരതനാട്യം തുടങ്ങിയ പരിപാടികൾ നടന്നു. ഇരുപത്തെട്ടിന് പള്ളിവേട്ടയും ഇരുപത്തൊമ്പതിന് ആറാട്ടും ആഘോഷിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അറുന്നൂറ് വർഷം പഴക്കമുള്ള രാമനാഥപുരം ശിവൻകോവിലിൽ മഹാകുംഭാഭിഷേകം നാളെ. വൻ ഭക്തജനപ്രവാഹം ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ജൂൺ നാലിന് വിക്ടോറിയ കോളേജിൽ. കാപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിച്ചു. കാർ കണ്ടെയ്നർ ലോറിക്ക് പിന്നിലിടിച്ച് നാലു പേർക്ക് പരിക്കേറ്റു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.